എല്ലാം മേളിയുണ്ട്. കാരണം
Hello guys, welcome back my YouTube channel.
അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ച നമ്മൾ മറ്റേ ചെറുതേനീച്ചയെ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ച് നമ്മളെ മോലാളി കണ്ടുപിടിച്ച പൈപ്പിലിരുന്ന ചെറുതേനീച്ചയെ പിടിക്കാനായിട്ട് വന്നതാണ്. നമുക്കപ്പോൾ അതിനെ പിടിക്കുന്ന രംഗങ്ങളും എല്ലാം ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പൈപ്പിൽ കണ്ട ചെറുതേനീച്ച കോളനി പിടിക്കാൻ വന്നതാണ്. ഈ കാണുന്നതാണ് ചെറുതേനീച്ച കോളനി പൈപ്പിൽ കയറിക്കൊണ്ടിരിക്കുന്ന രംഗം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അല്ല, പിച്ചാത്തി പോവും.
അവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ? അവിടെ വെക്ക്, അതിൽ വെക്ക്. അതിനെ പൊട്ടിക്കാല്ലേ അത്?
പൊട്ടിക്കാതെ എടുക്കാൻ പറ്റൂലല്ലോ.
പൊട്ടിക്കണ കുഴപ്പമില്ലല്ലോ.
ബാക്കി അങ്ങ് നൂർത്ത് വെക്കാം.
കറക്റ്റ് നിങ്ങൾ ഒരിക്കണമെന്നേ. അതുവരെ ഉള്ളൂ.
അങ്ങ് നൂർത്ത് വെക്കാം.
ആ. അമ്മച്ചി ഇനി ഇവിടെ പോയി കണ്ടുപിടിക്കേണ്ടി വരും. എങ്ങനെയാ അപ്പോൾ പ്ലാനിങ്?
പിന്നെ ഞാൻ തോന്നുന്നത് ഇതിന്റെ പുറത്ത് വെച്ച് അടിച്ചാൽ മതി.
വെക്കാൻ പറ്റുമെന്നാണ് നോക്കണം. ഓക്കെ, കുഞ്ഞു കുഞ്ഞു വരണുള്ളല്ലേ?
പൂഞ്ഞ വരൂ.
ഒരു പാത്രം വാങ്ങിക്കുക. ആ ഒരു കിണ്ണം എടുത്തിട്ടൊരു
കേട്ട്.
നിക്കി നിക്കി, അല്ല ഒഴിച്ചു പോകില്ല. അടുത്ത് അടിച്ച് പൊട്ടിക്കാൻ പോകാം.
നല്ല സെറ്റടേ, നല്ല സെറ്റ്.
തേന് നല്ല ഉണ്ട്, കിടിലം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിത് പൊട്ടിച്ചെടുത്ത അതിന്റെ തേനാണ്. തേന് നല്ല രീതിയിലുണ്ട്, നല്ലൊരു സെറ്റാണിത്. നമുക്ക് ബാക്കി കാണാം. മഴ സമയത്ത് കുടിക്കാൻ വേണ്ടി അവർ നല്ല രീതിയിൽ തേൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ അടിച്ചു മാറ്റുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, പൈപ്പ് പൊട്ടിച്ചപ്പോഴുള്ള സ്ഥിതി ഇങ്ങനെയാണ്. ഇതിനകത്ത് നിറച്ച് തേനാണ്. ഒരു സെക്ഷൻ മാത്രമേ നമ്മളിപ്പോൾ പൊട്ടിച്ചിട്ടുള്ളൂ. ഓരോരോ സെക്ഷനായിട്ട് പൊട്ടിച്ച് പതിയെ എടുക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മൾ ആസ്പെറ്റോ ടൈപ്പിൽ വരുന്ന ഒരു കുഴലാണ്. ഉപയോഗശൂന്യമായ കുഴലായിരുന്നതുകൊണ്ട് ഇതിനകത്ത് ധാരാളം ഈച്ചയും തേനും മുട്ടയും എല്ലാം ഉണ്ട്. അപ്പോൾ ബാക്കി ബാക്കി നമുക്ക് ഓരോരോ ഇതായിട്ട് കാണാം. തേന് പതിയെ നമ്മൾ ഇളക്കി പാത്രത്തിലോട്ടാക്കുകയാണ്.
ഇവനാണെങ്കിൽ ആ കൂട്ടിനകത്ത്.
ഇതിൽ ശകലം മുട്ട ഉള്ളതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് മാറ്റുന്നത്.
ഈ കുഞ്ചി അതിനകത്ത് പതുക്കെ തട്ടി കൊടുക്കും.
ഇത് ഇവരുടെ കുഞ്ചി ഈച്ചയാണ്. ഇത് നമ്മൾ പെട്ടിയിലോട്ട് തട്ടി കൊടുക്കുകയാണ്. ഇല്ല, റാണി ഇനി മുട്ടയിലേ കാണുള്ളൂ. ഇത് പറക്കാൻ പറ്റണമെങ്കിൽ പണിയിട്ട് പോകും. ജീവൻ പറക്കാൻ പറ്റാത്ത മാത്രമേ ഇതിൽ കിടക്കൂ. ബൈ, അടുത്ത സെക്ഷൻ പൊട്ടിക്കാം. എന്നാ ഇനി മുട്ട എവിടെ? മുട്ട ഇതുപോലെ പൊട്ടി കിട്ടിയാൽ മതിയായിരുന്നു. റാണി ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. റാണി ഇതായിരിക്കണം, റാണി ഇതായിരിക്കണം.
അതിലുണ്ട്, അതിലുണ്ട്, അതിലുണ്ട്. മൊത്തത്തിൽ ഇല്ല ഇല്ല ഇല്ല.
എടുത്തോ എടുത്തോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് റാണിയെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഓടുകയാണ്, പുറത്തൂടി കിടന്ന് നല്ലപോലെ ഓടി കളിക്കുകയാണ്. ഭാഗ്യത്തിന് എന്തായാലും റാണിയെ നമുക്ക് ആദ്യമേ കാണാൻ കഴിഞ്ഞു. മുട്ടയിൽ തന്നെ ഉണ്ടായിരുന്നു.
പറന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
അതിൽ തന്നെ ഉണ്ട് അമ്മച്ചി.
മുട്ടയ്ക്കകത്ത് കയറി എസ്കേപ്പ് ആയി ഗൈസ്.
ഇത് പറന്നു പോവല്ലേ റാണി?
ഇത് പെട്ടെന്ന് ഇപ്പം പറക്കത്തില്ല. ഇപ്പം സീസൺ ടൈം ആയതുകൊണ്ട് വലുതായിട്ട് പറക്കത്തില്ല. കറക്റ്റ്.
ഈക്കിന് കുറച്ചുകൂടെ നീളം വേണമായിരുന്നല്ലേ?
ഞാൻ അറിഞ്ഞ ഇങ്ങനെയൊക്കെ അടിച്ചു വെച്ചോണ്ടിരിക്കണമെന്ന്.
ഈച്ച കുറവാ രാഹുല്.
ഈച്ച എല്ലാം മേളിയുണ്ട്. കാരണം ഈച്ച നമ്മൾ പൊട്ടിച്ച സമയത്തെല്ലാം പുറത്ത് കിടന്ന് കറങ്ങുകയാണ്. മേളിലോട്ട് നോക്കി നോക്ക്. ഇത് നല്ല സ്ട്രെങ്ത് കോളനിയാണ്. നോക്ക്, അങ്ങോട്ട് നോക്ക്, മുട്ട ഇനി ഇരിക്കണ കണ്ടാ.
നല്ല കിടിലം പോളി. തേൻ അത്രയും പക്കയായിട്ട് എടുക്കാൻ പറ്റും കേട്ടാ.
തേനെ ചിലപ്പോൾ ഇനി മേളിലോട്ട് കാണാൻ ചാൻസ് ഉണ്ട്.
ഇത് ഞാൻ നേരെ അടിച്ച് അടിച്ച് ഇതിനെ മാറ്റി.
അങ്ങനെ
ഓ, ക്ലിയർ ആയിട്ട്.
മുട്ടയുടെ ഒരു ശേഖരം തന്നെയുണ്ട്. നല്ല വിരിയാറായ മുട്ടയും പല ടൈപ്പ് മുട്ടയുണ്ട്.
ഇത് പൂമ്പൊടിയില്ലേ?
അതൊരു തേന് കൊണ്ടുവച്ചിട്ട് തേനെല്ലാം കുടിച്ച് തീർത്ത ഇതാണ്. അതാ
എനിക്കതാ ഇപ്പോഴാണ് ചാടുന്നത്.
ഈച്ച ഇപ്പോഴാണ് ചാടി തുടങ്ങിയത്.
പൂമ്പൊടിയാണ്, പൂമ്പൊടി അല്ലേ?
ഇത് പൂമ്പൊടിയില്ലേ മൊത്തം?
ഇടയ്ക്ക് കൂടെ
ഇത് കൂടുതലും പൂമ്പൊടിയാണ്. തേൻ അവിടെ എവിടെയായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും പൂമ്പൊടി വേണ്ട.
ഇത്രയും അങ്ങോട്ട് മാറ്റിയിട്ട് അത്രയും.
ഇത്രയും പൂമ്പൊടിയെല്ലാം കൂടി ഞാൻ എന്തിനീ? ഇത് പക്ഷെ കൂടുതലും പൂമ്പൊടിയാണ് കേട്ടോ. ഇത് അതിൽ വെച്ചോളി.
ഈ ചെപ്പ ചാട് മിക്കവാറും.
ഈച്ച ചാടിയാൽ ഇപ്പം നമുക്കൊരു പ്രശ്നം വരില്ല. കാരണം എന്തെന്നറിയോ? ഈച്ചയെല്ലാം മേളിലേ പോകും.
ഇത് മാറ്റിയിട്ടേ ആ പൂമ്പൊടി എടുത്ത് വെച്ചാലോ അത്രയും?
ആ എല്ലാം കൂടി വെച്ചിട്ട് എന്തിനാടാ?
അത് മാറ്റിയിട്ട് അങ്ങനെ കാര്യം ഉദ്ദേശിച്ചത്.
നല്ല രീതിക്ക് അവർ അടച്ച് വെച്ചിരുന്നതായിരുന്നു. നമ്മളെല്ലാം എന്താ വലിച്ചു പൂച്ച് നശിപ്പിക്കുന്നു. ഇതവർ കഴിക്കാൻ വേണ്ടി ശേഖരിച്ച് വെച്ചിരുന്ന പൂമ്പൊടിയാണ്. നല്ല രീതിയിൽ പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് അവർക്ക് തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. ഒരു മുട്ടയൊക്കെ മാറ്റി വെക്കാം.
റബ്ബറിൻ്റെ പൂവ് എടുക്കുന്ന സമയമല്ലേ. ചിലടത്ത് റബ്ബർ തളുത്ത് പോയി അല്ലേ?
നമ്മളിതിനെ അടച്ച് ക്ലോസ് ചെയ്ത് അതിൻ്റെ മേളിൽ കെട്ടി കൊടുക്കണം.
മറ്റേ കൊണ്ടാറായെന്ന് തോന്നുന്നു അല്ലേ? പറ്റി
ഒരാഴ്ച കൂടെ ഇരുന്നിട്ട് എടുക്കാം.
തലയിൽ മൊത്തം നിറഞ്ഞ കേട്ടാ.
ഈ തലയിലായതൊന്നും അങ്ങനെ തൊടല്ല്, ഇനി ചത്തു
ഉം. ദേ.
കടിക്കാനുമില്ലേ ഇത്. ചെറുതായിട്ടൊന്ന് തലയിൽ പൊതിയുമ്പോഴുള്ള ഒരിത്.
അവിടെ ഇരുന്നോട്ടെ, ഒരു കോളനിയാക്കി എടുക്കാം.
ഒഴിവാക്കണ്ടേടാ.
മെഴുക് വയ്ക്കണോ? എവിടെ വെക്കുമെന്നാണ് ഞാൻ നോക്കണേ. അപ്പം ആദ്യം നമ്മൾ ഇവിടുത്തെ ഓരോ മെഴുകിങ്ങനെ അവർക്ക് പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടി ചപ്പി വെച്ച് കൊടുക്കും. ഇതിൻ്റെ വാതിലിൻ്റെ അവിടെ. ഇതാ അവരെ കൂട് ഇതിലോട്ട് മാറിയെന്ന് അവരറിയാൻ വേണ്ടിയിട്ടാണ്. ഇത്തിരി കട്ടിക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ഹൈറ്റിൽ നിന്ന ഇത് തൂണാണിത്. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് ഈച്ചയെല്ലാം പറന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ എന്തായാലും പറ്റത്തില്ല. അത് കാരണം നമ്മൾ അല്പം താഴെ വെച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഈച്ച ഇതിലോട്ട് വന്ന് കയറും. കാരണം റാണി ഇതിലാണുള്ളത്. റാണി ഇതിലുള്ളതുകൊണ്ട് എന്തായാലും ആ ഈച്ച ഇതിൽ വന്ന് കയറുമെന്നാണ് നമ്മുടെ വിശ്വാസം. സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കും. ഇനി പുറത്തൊരു ടാർപ്പായിട്ട് കെട്ടിയാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ച നമ്മൾ പിടിച്ച സെറ്റ് അവർ റെഡി ആയിട്ടുണ്ട്. അവരിപ്പോൾ നല്ല രീതിയിൽ മെഴുകൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ താഴെയും കയറുന്നുണ്ട്, മേളിലും കയറുന്നുണ്ട്. അപ്പോൾ അവരെ മേളിൽ കയറുന്ന എൻട്രൻസ് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അവരുകൂടി ഇങ്ങ് താഴെ കയറിക്കോളും. എന്തായാലും ഇത് വിജയിച്ചു. അപ്പോൾ ഇപ്പോൾ പിടിച്ചതും വിജയിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.